ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക സുവർണയെയും വരുണിനെയും ഒരു ജോലി ഏൽപ്പിക്കുകയാണ്. ഗീതുവിനെ എങ്ങനെയെങ്കിലും തട്ടിക്കളയണം, അതിനുശേഷം ഗീതുവിന്റെ ഫോട്ടോയിൽ ഒരു മാലയിട്ട് അത് ഹാളിലെടുത്ത് വെക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്ന് പോവുകയാണ്. പക്ഷെ രാധിക പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വരുൺ പറയുകയാണ്, ഏയ് അമ്മ അങ്ങനെയൊക്കെ പറയും, പക്ഷേ അമ്മ ഒരാളുടെ ഫോട്ടോ മാത്രമാണ് ഹാളിൽ മാലയിട്ട് വെക്കാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടു പേരുടെ ഫോട്ടോയാണ്. അതായത് ഒന്ന് ഗോവിന്ദ് മാധവന്റെ, അടുത്തത് ഗീതുവിന്റെ. രണ്ടുപേരെയും നമ്മൾ തട്ടിക്കളയുമെന്ന് ഈ വരുൺ സുവർണയോട് പറയുകയാണ്. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുവർണയ്ക്കും ഭയങ്കര ആത്മവിശ്വാസമാണ്. സുവർണയും അങ്ങോട്ട് എല്ലാം ആക്കി കളയുന്നുള്ളൊരു ഇതാ ഇതായിട്ടാണ് ഇതായിട്ട് തന്നെയാണ് സുവർണ നിൽക്കുന്നത്. അപ്പം രണ്ടുപേരും പലതും മനസ്സിൽ കണക്ക് കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും രാധിക ഇതൊന്നും അറിയുന്നില്ല. പക്ഷെ ഗോവിന്ദനെ ഒന്നും ചെയ്യാനൊന്നും രാധികയ്ക്ക് തീരെ താല്പര്യമില്ല. ഗോവിന്ദനെ സ്വന്തം മകനെ പോലെ തന്നെയാണ് രാധിക കണക്ക് കൂട്ടുന്നത്. പക്ഷെ ഗീതുവിനെയാണ് ഇഷ്ടമല്ലാത്തത്. ഈ ഗോവിന്ദന്റെ സ്വത്തുക്കള് മറ്റുള്ളവർക്ക് പോകാനായിട്ട് പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഗീതുവിനെ തട്ടിക്കളയണമെന്ന് നമ്മുടെ രാധിക പറഞ്ഞുണ്ടാക്കിയത്. പക്ഷേ എല്ലാ സ്വത്തുക്കളും വരുണിന് കിട്ടണം, അതിനുവേണ്ടിയാണ് ഇപ്പൊ വരുൺ രണ്ടുപേരെയും കൊന്നുകളയണമെന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഗീതു ഗീതു വരികയാണ്. അപ്പൊ ഗീതു വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഹാളിൽ എന്തൊക്കെയോ വെള്ളമോ എണ്ണയോ എന്തൊക്കെയോ കിടക്കുകയാണ്. അപ്പൊ ഗീതു പെട്ടെന്ന് അവിടെ തെന്നി അങ്ങോട്ട് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തെന്നി വീഴുകയാണ്. ദേ വരുന്നു ഗോവിന്ദൻ. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദനും വരികയാണ്. ഗോവിന്ദൻ അപ്പോൾ പെട്ടെന്ന് എണ്ണയെ തെറ്റിയിട്ട് ഗീതുവിന്റെ മേത്തേക്ക് പടക്കോം തല്ലി വീഴുകയാണ്. അപ്പൊ രാധിക വരികയാണ്. അപ്പൊ രാധിക വന്നു കഴിഞ്ഞപ്പോൾ ഇതെന്താ ഇതെന്താ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് രാധിക വന്നു കഴിഞ്ഞപ്പോഴേക്കും രാധികയും ദേ കിടക്കുന്നു പടക്കം തല്ലി. അപ്പൊ കാഞ്ചനയെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ദാ വരുന്നു അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചനയും സ്പീഡിന് അങ്ങോട്ട് പാഞ്ഞങ്ങോട്ട് വരികയാണ്. അപ്പോൾ കാഞ്ചനയും അവിടെ പടക്കം തല്ലി ദാ കിടക്കുന്നു. അപ്പോഴാണ് നമ്മുടെ അയ്യപ്പൻ നായരുടെ വരവ്. അപ്പൊ അയ്യപ്പൻ നായർ ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ അയ്യപ്പൻ നായർ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ഇതെന്ത് പറ്റിയെന്ന് ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതെന്താ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കാണിച്ചു കൂട്ടുന്നതെന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരും ചെല്ലുകയാണ്. പക്ഷേ എല്ലാവരും അവിടെ കിടന്ന് തകിടം മറിയുകയാണ്. അപ്പൊ ഗോവിന്ദനാണെങ്കിൽ അവിടെ നിന്ന് എണീക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗീതുവിന്റെ മേത്തേക്ക് ഇങ്ങനെ വീ വീണുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഗോവിന്ദൻ. അവിടെ അപ്പൊ വലിയൊരു കോമഡി തന്നെ നടക്കുകയാണ്. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറഞ്ഞ രീതിയിലാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. പിന്നീട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അവർണികയെ. അപ്പോൾ അവർണിക നേരെ കിഷോറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കിഷോറിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കിഷോർ ഓരോ കാര്യങ്ങളും പറഞ്ഞ് തട്ടാമുട്ടിത്തരൊക്കെ പറയുകയാണ്. എനിക്ക് ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ഈ ജോ ഈ കമ്പനിയിൽ നിന്ന് എങ്ങനെയെങ്കിലും റിസൈൻ ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇതെന്താ കിഷോറെ ഇപ്പൊ കിച്ചു എന്ത് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ല അല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഗീതാഞ്ജലിയുടെ മുന്നിൽ താന്നു നിൽക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും എന്നൊരു അടിമയായിട്ടാണ് കാണുന്നത്. എനിക്കവിടെ വലിയ സ്റ്റാഫായിട്ട് തുടരണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല സുവർണ സോറി അവർണികയോട് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർണിക, ആ നീ പറയുന്നതൊക്കെ ശരിയാണ്, ഒരു സ്റ്റാഫ് എന്ന നിലയ്ക്ക് നിനക്ക് അവിടെ നിന്ന് ജോലി വിട്ടൊക്കെ പോകാം. നിനക്കിപ്പോൾ അവിടെ ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ നിന്ന് പോകുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നീ അവിടെ നിന്ന് ജോലി വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാഫ് എന്ന നിലക്ക് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ, ജോലിയിൽ നിന്ന് നീ റിസൈൻ ചെയ്ത് പോയി കഴിഞ്ഞെങ്കിൽ നീ വലിയൊരു നഷ്ടപരിഹാരം, അതും കമ്പനി ചോദിക്കുന്ന നഷ്ടപരിഹാരം നീ കമ്പനിക്ക് കൊടുക്കേണ്ടി വരും. അതാണ് ആ, ഇവിടുത്തെ ഒരു ഡീല് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിഷോർ ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ, ദൈവം ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇങ്ങനെ വലിയൊരു ഇത് ഒന്നും കൊടുക്കാനായിട്ട് പറ്റില്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ തലപ്പോയി നിൽക്കുകയാണ്. എന്താ കിച്ചു, കിച്ചു എന്തോ ഒന്നും മിണ്ടാത്തത്? കിച്ചുവിന് അത്രയും വലിയ ഇത് ഓഫറൊക്കെ കൊടുക്കാനായിട്ട് പറ്റുമോ? അതായത് ഇപ്പൊ കമ്പനി എന്താണോ ചോദിക്കുന്നത് അത്രയും വലിയ നഷ്ടപരി പരിഹാരമൊക്കെ കിച്ചുവിന് കൊടുക്കാൻ പറ്റുമെന്ന് കിച്ചുവിന് തോന്നുന്നുണ്ടോ? ഇത് കഴിഞ്ഞപ്പോഴേക്കും അവർണിക, എന്നെ ആകെ പ്രതിസന്ധിയിലാക്കരുത് അവർണിക, എനിക്ക് അവിടെ ജോലിക്ക് നിൽക്കാൻ യാതൊരു താല്പര്യമില്ലാത്തത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിൽ യാതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല കിച്ചു. നീ ജോലി നിർത്തി പോകാൻ ഇഷ്ടമെങ്കിൽ ആയിക്കോ, അതിന് യാതൊരു കുഴപ്പമില്ല. നിനക്ക് പലരോടും പല വൈരാഗ്യങ്ങളുണ്ടായിരിക്കും, പക്ഷേ അതൊന്നും കമ്പനിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. കമ്പനി എന്താണോ പറയുന്നത് ആ ഒരു കാര്യം നീ ചെയ്തു കൊടുത്തേ മതിയാവുള്ളെന്നും പറയണം. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും കിഷോർ പോണോ വേണ്ടേ എന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി എത്ര നഷ്ടപരിഹാരമായിരിക്കും ചോദിക്കാനായിട്ട് പോകുന്നത്? കിഷോറിന്റെ കയ്യിലാണെങ്കിൽ പത്ത് പൈസ എടുക്കാനില്ല. കിഷോറിന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ഉം, സാധാരണ ഫാമിലി ആണല്ലോ. അപ്പൊ ഫ- ഈ പറയണ തുകയൊന്നും ഏതായാലും കൊടുക്കാനായിട്ട് പ- പറ്റൂലെന്ന് കിഷോർ നന്നായിട്ട് തന്നെ അറിയാം. അപ്പൊ കിഷോറാണെങ്കിൽ ആകെ തലപുകഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കിഷോറിന്റെ പെങ്ങള് വന്ന് ചോദിക്കണം, എന്തായിട്ടായിട്ട് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി, എനിക്ക് ഗീതുവിന്റെ മുന്നിൽ അങ്ങനെ തല താഴ്ത്തി നിൽക്കാനൊന്നും പറ്റില്ല മോളെ, കാരണം അവളുടെ അടിമയെ പോലെയാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. ഏ, ഏതായാലും ഏ, ഗീതു ഇവിടെ വന്നത് ആകെ ആപത്തായിട്ട് നിൽക്കുകയാണ്. അല്ല ഏട്ടാ, ഗീതു എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ആ ഗോവിന്ദൻ, ആ ഗോവിന്ദൻ സാറില്ലേ, ആ ഗോവിന്ദൻ ഗീതുവിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഓ, അപ്പൊ ഏട്ടൻ പറഞ്ഞു വരുന്നത് ഗോവിന്ദ സാറ് ആ, ഗീതുവിനെ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി വന്നാണോ? അതിനു വേണ്ടിയാണോ അവര് ബോംബെയിലേക്ക് വന്നത് എന്ന് ചോദിക്കണം. അതെ, അതിനു വേണ്ടി തന്നെയാണ് ബോംബെയിലേക്ക് വന്നത്. ഏട്ടാ, ഏട്ടൻ ചെയ്തത് വലിയൊരു ചതി തന്നെയാണ്. അത് ഗീതുവിനോട് ചെയ്ത ഏറ്റവും വലിയ ചതി. അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു ഏട്ടാ. ഏട്ടനോട് ഒരിക്കലും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. ഏട്ടൻ ചെയ്തത് വലിയൊരു ചതി തന്നെയാണ്. ഗീതുവിനോട് പോലും പറയാതെയാണ് ഏട്ടൻ അവർണികയെ കല്യാണം കഴിച്ചത്. ഇപ്പൊ എന്തായി? ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പിന്നെ ഏട്ടനെ ചതിച്ചുകൊണ്ടാണ് ഗോവിന്ദൻ സാറെ കല്യാണം കഴി കല്യാണം കഴിച്ചത് ഗീതു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോ ഇതെല്ലാം വളരെയേറെ ക്രൂരമായി പോയി ഏട്ടാ. ഇനി എങ്ങനെ ക്ഷമിക്കാൻ പറ്റുമെന്നാ? ഗീതുവിന് ഒരിക്കലും ഏട്ടനോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല. ഏട്ടനും ചെയ്തത് വലിയൊരു ചതി തന്നെയാണ്.
പണമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ അവർണയുടെ പിന്നാലെ പോയി. ഇപ്പൊ കണ്ടില്ലേ, ഗീതുവിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഏട്ടന്റെ ജീവിതം ഇങ്ങനെയായി പോകില്ലായിരുന്നുവെന്നും ആ പെങ്ങള് പറയുകയാണ്. അപ്പം നാളെ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് ഇനി അടുത്ത എപ്പിസോഡിലും കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.